ഹലോ ഗൈസ്, ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് ഞാൻ വിചാരിച്ച് ഇരുന്നിരുന്ന ഒരു കണ്ടന്റ് ആയിരുന്നു. പക്ഷേ എൻ്റെ പിന്നാലെ മറ്റേ യക്ഷികൾ പിടിക്കൂലേ, അങ്ങനെ പിടിക്കുന്ന ഏതൊരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും ഇവര് എന്നെ പിന്തുടരുക. എന്നെ എന്താ പറയുക, യൂട്യൂബില് എനക്കൊരു വീഡിയോ ചെയ്തുകൂടാ. അല്ല, ഈ ആരിഫിനെതിരെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മറ്റേ കൊന്നിക്ക് പിടിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് അവസ്ഥ. അത് മാത്രമല്ല കേട്ടോ, കല്യാണാലോചനയും ഉണ്ട്. സത്യം തെളിവ് സഹിതം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവരിങ്ങനെ പ്രൊവോക്ക് ചെയ്യാണ് നമ്മളെ. എങ്ങനാ റിയാക്ട് വീഡിയോ ചെയ്യുമ്പോൾ അവര് ഇതിലേക്ക് യുക്തിവാദത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നതാണ്. പല പല കമന്റ്സിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കമന്റ്സിലൂടെ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റിൽ വന്ന നമ്മുടെ കഥാനായകൻ ആരിഫ് ഹുസൈനും വന്നിട്ടുണ്ട്. അപ്പൊ തെളിവ് സഹിതം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ഒരു വിഷയം ഇനി ചെയ്യൂലെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ എൻ്റെ സ്റ്റിച്ചിങ്ങിന്റെ പറഞ്ഞിട്ട് ഇട്ടിരുന്നത്. സ്റ്റിച്ചിങ് എന്താ മോശം പരിപാടിയാണോ? മോശം പരിപാടിയാണോ? എത്രയോ എന്താ പറയണ്ടേ, അത്രയും വിദ്യാഭ്യാസമുള്ള ഉദ്യോഗസ്ഥർ വരെ സ്വന്തം വീട്ടിലിരുന്നിട്ട് സ്റ്റിച്ചിങ് ചെയ്തിട്ട് എൻ്റെ അറിവിൽ ഒരുപാട് പേരുണ്ട് ജോലിക്ക് പോവാണ്ട് അതിന് ശ്രദ്ധ കൊടുക്കാണ്ട് സ്റ്റിച്ചിങ്ങിലൂടെ വരുമാനം കണ്ടെത്തുന്നവരുണ്ട്. ഇതെന്താ മോശം പരിപാടിയാണോ? ഞാൻ പെട്ടെന്ന് നമ്മളൊരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റിച്ചിങ്ങിന് ചുരിദാറിൻ്റെ വേഗത്തിൽ തന്നെ നമ്മൾ അളവെടുത്തിട്ട് അങ്ങനത്തെ ഒരു കണ്ടന്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടന്റായിട്ട്. അതിൽ വന്നിട്ട് പറയുന്ന നിനക്കിതാണ് ചേരുന്നത് എന്ന്. എനിക്ക് എന്താണ് മോശം നിങ്ങൾ കണ്ടിട്ടുള്ളത്? എന്നാലും ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന വിദ്യാസമ്പന്നനായ നിങ്ങളുടെ നേതാവ് ആ എന്താ കുറച്ചും കൂടി അങ്ങ് വർണ്ണിച്ചാലോ എന്ന് തോന്നുന്നുണ്ട്. ഏ പിന്നെ സാക്ഷാൽ നിങ്ങളുടെ ആരിഫ് ഹുസൈന് എന്തുകൊണ്ടാണ് എന്നെ ആലോചിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ മദ്രസ പൊട്ടത്തിനെ അയാൾ എന്തിനാണ് കല്യാണം ആലോചിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നിങ്ങൾ കണ്ടില്ലേ, എന്നോട് ചോദിക്കുന്നതാണ്, നിങ്ങളെ പിണക്കം മാറിയോ, നിങ്ങളെ എപ്പോഴാണ് ആരിഫ് സാറിന്റെ അടുത്തോട്ട് പോകുന്നത്? ഏ ലവ് you ഇത്താ എന്നെല്ലാം പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കഥാനായകൻ. ഞാൻ എന്താണ് സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? ഇവര് നമ്മുടെ മനസ്സ് മാറ്റിയിട്ട് നമ്മൾ അവർക്കെതിരെ റിയാക്ട് ചെയ്യുമ്പോൾ പല രീതിയിലും വരും. എൻ ഐ എ കേസ് കൊടുത്തിട്ടുണ്ട്, എന്നെ പിടിക്കാൻ വരും എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, നോ പ്രോബ്ലം എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏ ഇന്നല്ലെങ്കിൽ നാളെ ആയിക്കോട്ടെ, എനിക്ക് അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയാം. കാരണം കമന്റ് ഇട്ട ആൾക്കല്ല കേസ്, ഞാനൊരു ലൈക്ക് അടിച്ചു എന്നും പറഞ്ഞിട്ടാണ് കേസ്. അത് എത്ര സത്യാവസ്ഥ അതിലുണ്ട്, യാഥാർത്ഥ്യം അതിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം കേട്ടോ. നിങ്ങൾ എന്നെ പൊട്ടത്തിയാക്കാൻ നിൽക്കണ്ട. ഓക്കെ, അതിനെതിരെ നിങ്ങൾ അങ്ങനെ മൂവ് ചെയ്യാനാണ് തീരുമാനമെങ്കിൽ രണ്ട് കൈയും കെട്ടി ഞാനിതാ നിന്ന് തരും. കാരണം ഇസ്ലാമിനെതിരെ ഇങ്ങനെ പച്ചക്ക് തെറി വിളിക്കുന്നവർക്ക് ആണ് ഞാൻ റിയാക്റ്റീവ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിന് നിങ്ങൾ എന്നെ ഒരുപാട് അവഹേളിച്ചിട്ടുണ്ട് കമന്റിലൂടെ ഓരോരുത്തരും. കേസ് കൊടുക്കാനാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും, ഞാനൊരു സ്ത്രീയാണ്, സ്ത്രീക്കാണ് മുൻഗണന കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ കമന്റ് ഞാൻ രേഖപ്പെടുത്തിയിട്ട് ഞാൻ എന്താക്കും, അങ്ങ് കേസ് കൊടുത്താൽ നിങ്ങളെ ആയിരിക്കും കൊണ്ടുപോയിട്ട് അങ്ങ് അകത്തിടാൻ. മനസ്സിലായോ? നിങ്ങൾ ആരെ പറഞ്ഞിട്ടാണ് ഈ പേടിപ്പെടുത്തുന്നത്? എല്ലാം കഴിഞ്ഞിട്ട് കല്യാണം ആലോചിച്ചിട്ട് വരുന്ന ഞാൻ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, ഈ നാലഞ്ച് മക്കളും മാ മാപ്പിളയും എല്ലാം ആയിട്ട് നല്ല രീതിയിൽ ഒരു കുടുംബജീവിതം നയിക്കുന്ന എനിക്കാണോ കല്യാണാലോചന കൊണ്ടുവരുന്നത്? ജാമിദാന്റെ ഒപ്പം അങ്ങ് കൂടിയിട്ട് അങ്ങ് പോയാ പോരെ? ഏ ഞാൻ നല്ല രീതിയിൽ ഇവിടെ ജീവിച്ചു പോകുന്നതാണ്. അപ്പൊ അതിൽ വന്നിട്ട് കേറിയിട്ട് കൃമി അടിക്കണ്ട എന്നൊരു അപേക്ഷയുണ്ട്. ഞാൻ റിയാക്റ്റീവ് വീഡിയോ ഇനിയും ചെയ്യും. നിങ്ങൾ ഇനിയും ഇങ്ങനെ ഏത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും ഭക്ഷണത്തിന്റെ ആയിക്കോട്ടെ, മിനിഞ്ഞാന്ന് ഞാൻ ഭക്ഷണത്തിന്റെ ഇട്ടു, സ്റ്റിച്ചിങ്ങിന്റെ ഇട്ടു. നിങ്ങൾക്ക് തെളിവ് ഇനി എല്ലാവരും വന്നിട്ട് എൻ്റെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക. എല്ലാത്തിലും ഇവന്മാർ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്. ഒന്നില് ഭക്ഷണത്തിന്റെ ഇട്ട സമയത്ത്, ഫുഡിന്റെ റെസിപ്പി ഇട്ട സമയത്ത് പറയുന്ന ആരിഫിനെ വിട്ടോ, ആരിഫിനെ വിട്ടോ, ഇന്നും വന്നിക്ക് ആരിഫിനെ വിട്ടോ. എന്നാ ഞാൻ വിടുന്നില്ല, ഞാൻ ഇങ്ങനെ മുറുകെ പിടിച്ചോളാം, ഞാൻ വിടുന്നില്ല. എന്തായാലും നിങ്ങൾ ആരിഫ് സാറും വന്നിട്ട് ആ love you love you love you എന്നെല്ലാം പറഞ്ഞതല്ലേ, അതുകൊണ്ട് വിടുന്നില്ല. ഞാൻ ഡെയിലി വീഡിയോ ഇറക്കാം.
നിങ്ങൾ കാണാൻ റെഡിയല്ലേ? എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ ഞാൻ എത്ര ക്വാളിറ്റി ഉള്ള ആളാണെന്നോ ഒന്നും നിങ്ങൾ നോക്കണ്ട. ഞാനിപ്പോ എന്തായാലും സോഷ്യൽ മീഡിയയിലുള്ള ഞാനൊരു യൂട്യൂബറാണ് അല്ലേ? അത് മാത്രം വെച്ചിട്ട് നിങ്ങൾ എന്നെ അളന്നാ മതി. ഏ അവനോട് മുട്ടാൻ ഞാൻ ആയിട്ടില്ല, അതൊന്നും നിങ്ങൾ നോക്കണ്ട. കാരണം ആ പറഞ്ഞ കഥാനായകന് ഞാൻ അതിനുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടല്ലേ നേരിട്ട് വന്നിട്ട് കമന്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളായിട്ട് പിന്നെ എന്തിനാണ് നിങ്ങളെ വില കളയുന്നത്? അയാൾക്ക് തോന്നിയിട്ടുണ്ട് അയാളോട് മുട്ടാൻ മാത്രമുള്ളത് ഞാനുണ്ട് എന്നുള്ളത്. അയാൾക്ക് എല്ലാവരെയും പറയാ, നമുക്കൊന്നും പാടില്ല. അയാൾക്ക് കുറച്ച് സംഖ്യകളുണ്ട്, അയാൾക്ക് കുറച്ച് സംഖ്യകളുണ്ട്. ഏ
തിന്നുന്ന തിന്നട്ടെ.
ആ അയാൾക്ക് കുറച്ച് സംഖ്യകളുണ്ട്. ആ ആൾക്കാരെ വെച്ചിട്ട് എന്താ പറയാ, ആര് റിയാക്ട് ചെയ്തോ? ഞാൻ ഒരുപാട് പേരെ ചാനലിൽ കയറിയിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനക്ക് ഈ വരുന്ന കമൻസ് ഒക്കെ ആരിഫിനെതിരെ ആര് റിയാക്ട് ചെയ്തോ അവിടെ എല്ലാം പോയിട്ട് കമന്റ് ഇടും, തെറി കമന്റ് ഇടും. ഇവന്മാർ പറയുന്ന എന്താണെന്നറിയോ? ധൈര്യമുണ്ടെങ്കിൽ കോയാ കോളിങ്ങിന് വാ, കോയാ കോളിങ്ങിന് വാ, ഇതാ ഈ പറയുന്നത്. എന്തിനാ അവന്റെ വിവരമില്ലാത്ത ഇത് വായി ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോയാ കോളിങ്ങിന് പോകുന്നത്. എന്നിട്ട് പറയും നമ്മൾ പേടിച്ചിട്ടാണ്, ഏ പേടിച്ചിട്ടാണ്. ഇതൊക്കെ നിങ്ങൾ ഒറ്റക്ക് കുത്തിയിരുന്നിട്ട് പറഞ്ഞാൽ മതി. അതുകൊണ്ട് ഇതിനെന്താണ് ഞാനിപ്പോ ഈ പറഞ്ഞത്, ഇത് നിങ്ങളായിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച വീഡിയോ ആണ് കേട്ടോ. ഏ ഇത് നിങ്ങളായിട്ട് ചെയ്യിപ്പിച്ച, നിങ്ങൾ ഓരോ കമന്റിനുള്ള മറുപടി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇനിയും റിയാക്ട് ചെയ്യും. നിങ്ങളിങ്ങനെ ചൊറിഞ്ഞു വരുന്നാണെങ്കിൽ ഇനിയും ഞാൻ റിയാക്ട് ചെയ്യും. അതിന് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? എന്നെ കല്യാണം ആലോചിക്കാനെല്ലാം ഉളുപ്പുണ്ടോ? ഞാൻ വരും. നമ്മളങ്ങനെ പേടിച്ചിട്ട് പിൻ പിന്മാറൂല. കാരണം ഒരാളെ ഒരാൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അത് നിങ്ങളെ ആരിഫ് ഹുസൈന് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട്. ഞാൻ പച്ചക്ക് ഇങ്ങനെ നിർത്തിയിട്ട് കൊല കൊന്നിട്ടൊന്നുമില്ല, ഒരാളെയും കൊന്നിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയുന്നതിന് അതിനൊരു ന്യായമുണ്ട് എന്ന് വിചാരിക്കുക, അതിനൊരു റൈറ്റ് ഉണ്ട്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതിന് തെളിവ് സഹിതം നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്കല്ലേ ഉളുപ്പില്ലാത്ത, അല്ലേ? അവന്റെ സംഖ്യകൾക്കല്ലേ ഉളുപ്പില്ലാത്ത എന്നോട് വന്നിട്ട് പറയുന്ന. അതുപോലെ ഞാൻ ഇനിയും ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് കമന്റ്സുകൾ. ഒന്നായാൽ നന്നായി, ഒന്നായാൽ നന്നായി. ഇപ്പൊ നിങ്ങൾ ഒന്നായോ? ഇതൊക്കെ അങ്ങനെ ഒരുപാടുണ്ട്. ഇവരെന്താണ് വിചാരിച്ചത്? അവനെതിരെ റിയാക്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് ഞാൻ അതുപോലെ നിങ്ങൾ എത്രയും പെട്ടെന്ന് എക്സ് മുസ്ലിം ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് വരുന്നത്. റിയാക്ട് ചെയ്യുന്നവരെല്ലാം അവൻ്റെ അങ്ങനെ പോകുന്നവരുണ്ടാവും. എന്നെ ആ ഗണത്തിൽ കൂട്ടണ്ട കേട്ടോ. ഏഹ് അപ്പൊ നിങ്ങളിങ്ങനെ ചൊറിയും തോറും ഞാൻ പിന്നെയും വീഡിയോസ് ഇടും. ഇത് നിങ്ങൾക്ക് ഉള്ളൊരു വാണിംഗ് ആണെന്ന് തന്നെ കൂട്ടിക്കട്ടോ. എൻ്റെ ക്വാളിഫിക്കേഷൻസ് നിങ്ങൾ നോക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഏഹ് നിങ്ങളെ നേതാവിൻ്റെ നോക്കിയാൽ മതി. ആ നേതാവിന് അത് അത്ര ക്വാളിഫിക്കേഷൻസ് അത്ര വാല്യൂ ഇല്ലാത്തത് കൊണ്ടാണ് എന്നെ എന്തിനെ ക്ഷണിച്ചിട്ടുള്ളതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഓക്കെ, അടുത്തത് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.